ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ഇടിയപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഇടിയപ്പത്തിന് ഞാനിവിടെ 1.5 കപ്പ് നാളികേരപ്പാലെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂടി വെച്ചില്ലേ, അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ നാളികേരപ്പാൽ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടിയില്ലേ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം 1 കപ്പ് പൊടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ നമ്മുടെ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പരന്ന പാത്രത്തിലിട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്തിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അടച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കില്ലേ കുറച്ച് നാളികേരം ചിരകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ ചെമ്പിൽ വെച്ചിട്ട് നമുക്ക് ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഗ്രീൻ പീസ് കറിക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയ ഗ്രീൻ പീസ് 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉരുളക്കിഴങ്ങ് ഇതേപോലെ അരിഞ്ഞെടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇവിടെ ഒരു വലിയ സവാള എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ച് ഇങ്ങനെ ചൂടായി വരൂലേ, ആ സമയത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ തന്നെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ കളറൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നല്ലപോലെ തന്നെ അത് വാടി ഒക്കെ വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് നല്ലപോലെ ആയി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കുക്കറിൽ ഒരു 5 വിസിൽ വരേണ്ടി വന്നിട്ടാ നല്ലപോലെ വെന്ത് വരാനായിട്ട്. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കറിയുടെ ഉപ്പൊന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കറി നന്നായിട്ട് തന്നെ തിളച്ചൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഇടിയപ്പത്തിലേക്ക് കറിയൊന്നും വേണമെന്നില്ല, നാളികേരപ്പാലും പഞ്ചസാര ഇട്ടും കഴിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.